നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പുതുവർഷത്തിൽ പ്രവാസികളെ നാട്ടിലെത്തിക്കാൻ യു എ ഇയിലെ അബുദാബി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇത്തിഹാദ് എയർവേസ് പുതുവർഷ സമ്മാനമായി കോഴിക്കോട്, തിരുവനന്തപുരം സെക്ടറുകളിലേക്ക് വിമാനങ്ങൾ സർവീസ് തുടങ്ങിയതോടെ കേരളത്തിന് അധികമായി ലഭിച്ചത് ദിവസേന മുന്നൂറ്റി അറുപത്തിമൂന്ന് സീറ്റുകളാണ്. കോവിഡ് കാലത്ത് നഷ്ടമായ സീറ്റുകളാണ് പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്ത്യയിലേക്ക് ഇത്തിഹാദ് നടത്തുന്ന സർവീസുകളുടെ എണ്ണം പത്തായി ഉയർന്നിട്ടുണ്ട്. അബുദാബിയിൽ നിന്ന് പുലർച്ചെ മൂന്ന് ഇരുപതിന് പുറപ്പെടുന്ന തിരുവനന്തപുരം വിമാനം രാവിലെ ഒൻപതിന് അവിടെ എത്തും. തിരിച്ച് പത്ത് അഞ്ചിന് പുറപ്പെട്ട ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപത്തിയഞ്ചിന് അബുദാബിയിൽ ഇറങ്ങും. എട്ട് ബിസിനസ് ക്ലാസ് സീറ്റ് ഉൾപ്പെടെ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് സീറ്റുകളുള്ള വിമാനമാണിത്. എല്ലാ ദിവസവും സർവീസ് ഉണ്ട്. ഉച്ചയ്ക്ക് രണ്ട് ഇരുപതിനാണ് കോഴിക്കോട്ടേക്കുള്ള വിമാനം. രാത്രി ഏഴ് അൻപത്തിയഞ്ചിന് കരിപ്പൂരിലെത്തും. മടക്കയാത്ര രാത്രി ഒൻപത് മുപ്പതിനാണ്. രാത്രി പന്ത്രണ്ട് അഞ്ചിന് അബുദാബി ലാൻഡ് ചെയ്യും. എട്ട് ബിസിനസ് ക്ലാസ് ഉൾപ്പെടെ മൊത്തം നൂറ്റി അറുപത്തിയഞ്ച് പേർക്ക് യാത്ര ചെയ്യാം. ദുബായിൽ നിന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് ബസ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിമാനത്തിന്റെ സമയക്രമം അനുസരിച്ച് ബസ്സുകൾ ദുബായിൽ നിന്ന് പുറപ്പെടും. ബസിന്റെ ടിക്കറ്റ് നിരക്കും ചേർത്ത് വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യാം. കേരളത്തിലേക്ക് പ്രതിവാരം രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് സീറ്റ് കൂടി വർദ്ധിച്ചതോടെ സീസൺ കാലത്തെ നിരക്കിൽ കുറവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ. അതേസമയം ഒമാന്റെ ബജറ്റ് എയർലൈനായ സലാം എയറിന്റെ മസ്കറ്റ് തിരുവനന്തപുരം സർവീസ് ഇന്നു മുതൽ പുനരാരംഭിക്കും. ആഴ്ചയിൽ രണ്ട് വീതം സർവീസുകളായിരിക്കും ഉണ്ടാവുക. ഒമാൻ എയറുമായി സഹകരിച്ചാണ് സലാം എയർ ഇന്ത്യൻ സെക്ടറുകളിലേക്ക് സർവീസ് നടത്തുക. ബുധൻ, ഞായർ ദിവസങ്ങളിൽ മസ്കത്തിൽ നിന്ന് രാത്രി പത്ത് പതിനഞ്ചിന് പുറപ്പെടുന്ന വിമാനം പുലർച്ചെ മൂന്ന് ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരത്തെത്തും. ശരാശരി നാൽപ്പത്തിരണ്ട് റിയാലാണ് വെബ്സൈറ്റിൽ ടിക്കറ്റ് നിരക്ക് കാണിക്കുന്നത്. ഇതിൽ ഏഴ് കിലോ ഹാൻഡ് ബാഗും ഇരുപത് കിലോ ചെക്ക് ഇൻ ബാഗേജും കൊണ്ടുപോകാൻ കഴിയും. പത്ത് റിയാൽ അധികം നൽകിയാൽ ചെക്ക് ഇൻ ബാഗേജ് മുപ്പത് കിലോയാക്കി ഉയർത്താനും സാധിക്കുന്നതാണ്. എന്നാൽ ഫെബ്രുവരിയിൽ അറുപത് റിയാലിന് മുകളിലായി ടിക്കറ്റ് നിരക്ക് ഉയരുന്നുണ്ട്. മാർച്ചിൽ എൺപത് റിയാലായും വർദ്ധിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് മസ്കത്തിലേക്ക് തിങ്കൾ, വ്യാഴം ദിവസങ്ങളിലായിരിക്കും സർവീസ് ഉണ്ടാവുക. പുലർച്ചെ നാല് പത്തിന് പുറപ്പെടുന്ന വിമാനം രാവിലെ ആറ് മുപ്പതിന് മസ്കത്തിലെത്തും. അധിക ദിവസവും ഏകദേശം അറുപത് റിയാലാണ് ടിക്കറ്റ് നിരക്ക്. ഫെബ്രുവരിയിൽ ഇത് അറുപത്തിനാല് റിയാൽ വരെ എത്തുന്നുണ്ട്. കോഴിക്കോട്, ഹൈദരാബാദ്, ജയ്പൂർ, ലക്നോ എന്നീ ഇന്ത്യൻ നഗരങ്ങളിലേക്കും മസ്കത്തിൽ നിന്ന് നേരിട്ടും സലാം എയർ സർവീസുകൾ തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.